ജീവിച്ചിരിക്കുമ്പോൾ ആരും അങ്ങനെ, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ആരും അങ്ങനെ ആദരിക്കപ്പെടാറില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെയും അയ്യങ്കാളിയുടെയും കാലത്ത് ജീവിച്ചിരുന്ന പൊയ്കയിൽ അപ്പച്ചൻ എന്ന് പറഞ്ഞ വലിയൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ദിനം പോലും ഇല്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. അദ്ദേഹം ആ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജാതി വ്യവസ്ഥക്കെതിരെ, ജാതി ഹിംസക്കെതിരെ അവസാന കാലം വരെയും പോരാടിയിട്ടുള്ള മനുഷ്യനായിരുന്നു. കാണുന്നില്ല കാണുന്നില്ല കാണുന്നീലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. കാണുന്നീലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. പാരിലുള്ള ചരിത്രങ്ങൾ ഓരോന്നും പരിചിന്തനം ചെയ്തിടുക രണ്ടു വംശത്തെ. കാണുന്നില്ല കാണുന്നില്ല കാണുന്നീലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. എന്റെ വംശത്തിൻ കഥ എഴുതി വച്ചിടാൻ പണ്ട് ഉർവിയിലാരും ഇല്ലാതെ പോയല്ലോ. എന്റെ വംശത്തിൻ കഥ എഴുതി വച്ചിടാൻ പണ്ട് ഉർവിയിലാരും ഇല്ലാതെ പോയല്ലോ. കാണുന്നില്ല കാണുന്നില്ല കാണുന്നീലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഉന്നതനേ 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 നീയോ വലിയോൻ ഈ ധരയിൽ ഞാൻ ചെറിയോൻ. ഉന്നതനേ നീയോ വലിയോൻ, ഈ ധരയിൽ ഞാൻ ചെറിയോൻ. നിന്നാൽ നിനക്കെന്തുമാകാം, എന്നാൽ എനിക്കൊന്നുമാകാം. നിന്നാൽ നിനക്കെന്തുമാകാം, എന്നാൽ എനിക്കൊന്നുമാകാം. വിണ്ണവനേ നീയോ ശക്തൻ, ഈ മണ്ണുപൊടി ഞാനശക്തൻ. വിണ്ണവനേ നീയോ ശക്തൻ, ഈ മണ്ണുപൊടി ഞാനശക്തൻ. കാണുന്നില്ല കാണുന്നില്ല കാണുന്നീലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി. കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. പുലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻപിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി. പുലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻപിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി. പള്ളിയോട് പള്ളി നിരന്നിങ്ങു വന്നിട്ടും, പള്ളിയോട് പള്ളി നിരന്നിങ്ങു വന്നിട്ടും വ്യത്യാസം മാറി ഞാൻ കാണുന്നില്ല. പുലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻപിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി. അപ്പനൊരു പള്ളി, മകനൊരു പള്ളി, അക്കൂറും ഇക്കൂറും വെവ്വേറെ പള്ളി. പള്ളിയോട് പള്ളി നിരന്നിങ്ങു വന്നിട്ടും വ്യത്യാസം മാറി ഞാൻ കാണുന്നില്ല. പുലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻ പിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി. തെക്കൊരു പള്ളി, വടക്കൊരു പള്ളി, കിഴക്കൊരു പള്ളി, പടിഞ്ഞാറൊരു പള്ളി. പള്ളിയോട് പള്ളി നിരന്നിങ്ങു വ്യത്യാസം മാറി ഞാൻ കാണുന്നില്ല. പുലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻപിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി. കാണുന്നില്ല കാണുന്നില്ല കാണുന്നീലൊരക്ഷരവും എന്റെ വംശത്തെ പറ്റി. കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. സവർണ ബ്രാഹ്മണ്യം നിലനിരുന്ന കടുത്ത രീതിയിൽ നിലനിന്നിരുന്ന, അവരുടെ ജാതിഹിംസ നിലനിന്നിരുന്ന കാലത്ത് അതിൽ നിന്നും മോചനമുണ്ടാകാൻ വേണ്ടി മതം മാറിക്കഴിഞ്ഞാൽ അതൊന്നൊരു രക്ഷയാവുമെന്ന് വിചാരിച്ചു പൊയ്കയിലപ്പച്ചൻ. അങ്ങനെയാണ് ക്രിസ്തു ബൈബിൾ വായനയിലേക്കും അതിൽ അതിൽ കൂടി ക്രിസ്തു മിഷണ മിഷണറിമാരുടെ വാ എന്താ പറയുക ഈ വാ വചനങ്ങൾ കേട്ടിട്ടും അതിലാകൃഷ്ടരായി അദ്ദേഹം അതിലേക്ക് മാറുന്നത്. മത ക്രിസ്തുമതം സ്വീകരിക്കുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, അവിടെ പുലയനൊരു പള്ളിയുണ്ട്, പറയന് വേറെ പള്ളി, മരക്കാർക്ക് വേറെ പള്ളി. അങ്ങനെ പള്ളിയോട് പള്ളി വന്നാലും വ്യത്യാസമൊന്നും ഇല്ല എന്ന് മനസ്സിലായി. പുലയനായാൽ പുലയന്മാർക്കൊരു പള്ളി, എന്തുകൊണ്ടാണ് ഒരൊറ്റ പള്ളി വരാത്തത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു അന്ന് അദ്ദേഹം ഉന്നയിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായിട്ട് ചോദ്യം ഉന്നയിച്ച പൊയ്കയിലപ്പച്ചന് ഒരു ദിനം കേരളത്തിൽ ഇല്ലാതായാലേ ഞാൻ വളരെ കടുത്ത എൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ചോദ്യം ചോദിക്കേണ്ടത് ചോദിക്കേണ്ടവരോട് ചോദിച്ച മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മുടെ കലണ്ടറിൽ ഒരു പേരുണ്ടാകണം എന്നുള്ളത് എൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വംശത്തിൻ്റെയും കൂടെ അഭിമാനത്തിൻ്റെയും ഒക്കെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.